Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ചന്ദ്രമതി രവിയേട്ടനോട് എല്ലാവരെയും മധുസൂദനൻ്റെ കൂടെ നിന്ന് ക്ഷണിച്ചകത്തേക്ക് വിളിക്ക്, ദേ ഇപ്പം തന്നെ ശ്രുതിയുടെ അച്ഛൻ വരും, അവരൊക്കെ എന്ത് കരുതും എന്നൊക്കെ ചോദിച്ച് കുറേ ഇട്ട് ചില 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 ചിലാന്ന് സംസാരിച്ചിട്ട് അങ്ങ് പോയി. സമയത്ത് രവിയേട്ടനും സച്ചിയും അവരെല്ലാവരും അവിടെ ഇരിക്കും. പെട്ടെന്ന് അശോക, ചന്ദ്ര പറഞ്ഞതിലും കാര്യമുണ്ടല്ലേടാ, ഞാൻ അദ്ദേഹത്തിനോട് സംസാരിക്കാതെ ഇങ്ങനെ മാറിയിരുന്നാലേ അദ്ദേഹത്തിന് പറയാൻ അതൊരു വിഷയമാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ താനിങ്ങ് എഴുന്നേക്ക്, നമുക്കൊന്ന് അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ പോകാൻ നോക്കുമ്പോൾ, അച്ഛാ എന്നെ തനിച്ചാക്കിയിട്ട് പോവല്ലേ അച്ഛാന്ന് സച്ചി, നീ ഇവിടെ ഇരിക്കും, ഞാനിപ്പോൾ വരാടാ, അദ്ദേഹത്തിന് കണ്ടിട്ട് വരാം, പെട്ടെന്ന് വരാമെന്നും പറഞ്ഞ് രവിയേട്ടൻ അങ്ങ് എഴുന്നേറ്റ് പോണു. അപ്പോഴാണ് നമ്മുടെ ശ്രുതി പറഞ്ഞു വിട്ട ചേട്ടൻ പുറകിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് സച്ചിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവർ പോയി കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് സമാധാനമായി. സച്ചിയാണെ പാവം പേടിച്ച് വരച്ച് ഇങ്ങനെ ഇരിക്കാം, ഇതെന്താ എല്ലാവരും എന്നെ തനിച്ചാക്കി പോകുന്നത്? ഓ ആ കയ്യും കെട്ടി സൈലൻ്റ് ആയിട്ടിരിക്കുക, അതാ നല്ലതെന്ന് പറഞ്ഞ് സച്ചി അവിടെ ഇരിക്കുമ്പം പുറകിൽ അയാൾ വന്ന് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് സച്ചിയെ ചെന്ന് സച്ചിയുടെ അരികിൽ ചെന്നിട്ട് സച്ചിയെ തോണ്ടി, ഹലോ സച്ചി, എന്നെ അറിയോ എന്ന് ചോദിച്ചു. ആ അറിയാം. എങ്ങനെ അറിയാമെന്ന്? ആ എൻ്റെ അടുത്തല്ലേ ഇപ്പം നിങ്ങൾ വന്നിരിക്കുന്നത്, അപ്പം അടുത്തൊരാൾ വന്നിരിക്കുന്നത് അറിയാതിരിക്കുമോ എന്ന് സച്ചി ചോദിച്ചപ്പം അപ്പോൾ ബോസ് എപ്പോഴും ഇങ്ങനെ തമാശ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ സച്ചി ഇങ്ങനെ എപ്പോഴെന്ന് പറഞ്ഞത്, നമ്മളിപ്പോഴല്ലേ പരസ്പരം കാണുന്നത്, അപ്പം എന്താ ബോസേ മറന്നോ അതോ മറന്നതുപോലെ ഭാവിക്കുകയാണോ എന്നൊക്കെ ചേട്ടൻ സച്ചിയോട്, ബോസിന് എന്നെ നന്നായിട്ട് അറിയാം, അപ്പം ഞാനിതിനെ മറന്നതുപോലെയൊക്കെ അഭിനയിക്കുന്നത്, എനിക്ക് നിങ്ങളെ കണ്ടതായിട്ട് ഓർമ്മയേ ഇല്ല എന്നേരത്തേനും സച്ചി പറഞ്ഞു. എൻ്റെ തങ്കപ്പെട്ട മുഖമായതുകൊണ്ട് ഓരോ തവണ കാണുമ്പോഴും ഓരോ രൂപത്തിലായിരിക്കും എന്നെ കാണുന്നത്, അതാണ് പെട്ടെന്ന് മനസ്സിലാകാത്തത്. തങ്കപ്പെട്ട മുഖമാണെന്ന് കണ്ടാൽ പറയത്തില്ലല്ലോടോ എന്ന് സച്ചി, എനിക്ക് നിങ്ങളെ അറിയത്തേ ഇല്ല എന്ന് പറയുമ്പം എന്നെ ഒന്ന് സൂക്ഷിച്ച് നോക്കാൻ പറഞ്ഞു. ആ അശോക് നഗറിലെ ബാറിൽ വെച്ച് നമ്മൾ കണ്ടിട്ടുണ്ടെന്നൊക്കെ ഇയാൾ പറയും. അപ്പോൾ സച്ചിൻ നോക്കുക, ഒരുമിച്ച് കുടിച്ചത് മറന്നല്ലേ? നമ്മൾ ഒരുമിച്ചിരുന്ന് കുടിച്ചെന്നോ? ആ അതേന്നേ കുടിച്ചെന്ന്. ബോസ് എങ്ങനെ ഇങ്ങനെ മറന്നു പോകുന്നേ? ബോസേ, ബോസിൻ്റെ പേര് സച്ചി എന്നല്ലേ, കാർ ഡ്രൈവറല്ലേ, ശരിയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ആ ശരിയാണ്. എടാ കൊള്ളാം എന്നും പറഞ്ഞ് ഇങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് അന്ന് കുടിച്ചപ്പം ഒരു ഓംപ്ലേറ്റ് ബോസ് എനിക്ക് മേടിച്ചു തന്നു, കാശ് കൊടുക്കാതെ ഞാനിരുന്നപ്പം എന്നെ വിട്ട് കളഞ്ഞില്ല, ബോസ് ആ കാശ് കൊടുത്തു എന്നൊക്കെ ഇയാളിരുന്ന് ഇങ്ങനെ പറയുമ്പോൾ, പക്ഷെ എനിക്ക് നിങ്ങളെ ഓർമ്മയില്ലല്ലോ എന്ന് പറഞ്ഞു സച്ചി. പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട് ബോസേ, എനിക്ക് ഓർമ്മയുണ്ട്. ഇന്ന് ഇവിടെ വെച്ച് ബോസിനെ കാണുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചിരുന്നില്ല. ഇതേ കണ്ടതിൽ വളരെ സന്തോഷം, കൂട് കൈ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൈ കൊടുക്കാൻ നോക്കുമ്പോൾ വേണ്ട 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 അത് ശരിയാവില്ല എന്ന് പറഞ്ഞ് സച്ചി കൈ കൊടുത്തില്ല. അപ്പോൾ അത് നടന്നില്ല. അയാളിങ്ങനെ ശേ ഇങ്ങനെ ഇരിക്കാം. അല്ല, ആൺവീട്ടുകാർക്കൊപ്പം വന്നതാണോ? ആ അതെ, ഞാൻ പെൺവീട്ടുകാർക്കൊപ്പം വന്നതാ.
അടുത്ത ബന്ധുവാ എന്നൊക്കെ ഇയാളിങ്ങനെ പറഞ്ഞു. രണ്ടുപേരിൽ ഏത് പെണ്ണിൻ്റെ ബന്ധുവാ? രണ്ടുപേരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ രണ്ടുപേരുടെ ചടങ്ങാ ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞപ്പം ആ ആ ശരിയാണല്ലോ, എന്നോട് പറഞ്ഞായിരുന്നു, ഞാനതങ്ങ് മറന്നുപോയതാന്നേ എന്നൊക്കെ പറഞ്ഞിരിക്കുക പുള്ളി. ഞാൻ രണ്ടാമത്തെ പെണ്ണിൻ്റെ ബന്ധുവാ. ഓ, ശ്രീകാന്തിൻ്റെ ഭാര്യയുടെ ബന്ധുവാണല്ലേ എന്ന് സച്ചി ചോദിച്ചു. ആ നിങ്ങൾ വർഷയുടെ ആരായിട്ട് വരുമെന്ന് ചോദിച്ചു. ആ നേരത്തെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് ഇങ്ങനെ ചിരിക്കുക. അന്നേരം വായിൽ പെട്ടെന്ന് കിട്ടിയില്ല, ഇരുന്ന് ചുമ്മാ ചിരിച്ചോണ്ടിരിക്കുക. അപ്പൊ സച്ചി ഇങ്ങനെ നോക്കി, ഇയാളെന്നാ പറ്റിയ, ഇയാളെന്തിനാ എന്താ ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ. ആ സമയത്ത് ഞാൻ പെണ്ണിൻ്റെ അമ്മയുടെ അമ്മാവൻ്റെ മകൻ്റെ ഭാര്യയുടെ ഇളയച്ചൻ്റെ മകൻ്റെ മകനായിട്ട് വരുമെന്നൊക്കെ പറയുമ്പോഴത്തേക്കും അയ്യോ എൻ്റെ പൊന്നിയേട്ടാ സോറി, ഇതിനെ അകന്ന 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 50 കിലോമീറ്റർ ദൂരമുള്ള ബന്ധുവെന്നാണ് പറയേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അയാളെ കളിയാക്കി. അപ്പം എന്നിട്ട് കൊടുത്ത കൈ അങ്ങോട്ട് തട്ടി തെറിപ്പിക്കലും തെറിപ്പിച്ചു. എന്നാലും അന്ന് ഓംലേറ്റിൻ്റെ പൈസ ബോസ് കൊടുത്തില്ലേ, എനിക്ക് ആരെങ്കിലും കടം തന്നാൽ പെട്ടെന്ന് തിരിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിമ്മിഷ്ടം ഉണ്ടാകുമെന്നൊക്കെ അയാൾ പറഞ്ഞു. അപ്പോൾ നമ്മുടെ സച്ചിൻ നോക്കുക, അന്ന് എനിക്ക് ഓംലേറ്റ് വാങ്ങി തന്നതിന് പകരം എന്തെങ്കിലും എനിക്ക് ബോസിന് തരണമെന്നൊക്കെ ഇയാൾ പറഞ്ഞപ്പം നിങ്ങൾക്ക് വാങ്ങി തന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല, ഇനി വാങ്ങി തന്നെങ്കിൽ തന്നെ അതിന് പകരമായിട്ട് എനിക്ക് ഒന്നും വേണ്ടാന്ന് സച്ചി പറയുക. പിന്നെ സ്നേഹത്തോടെ കൊടുത്തതിന് പകരമായിട്ട് ഞാൻ ഒന്നും തിരിച്ചു വാങ്ങിക്കാറില്ല എന്നും സച്ചി അന്നേരം പറഞ്ഞു ഇയാളോടെ. ഓ എന്താ ഒരു പോളിസി, സൂപ്പർ ബോസേ സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് ബോസിൻ്റെ അച്ഛനെ പോലെ തന്നെയാ ബോസും, അതേ മനസ്സാ ബോസിനും എന്നൊക്കെ ഇങ്ങനെ ഇയാൾ പറഞ്ഞപ്പം നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കുക. എന്താ ഇങ്ങനെയൊക്കെ നോക്കുന്നേ? അല്ല എത്ര നോക്കിയിട്ടും നിങ്ങളുടെ മുഖം എനിക്ക് ഓർമ്മ വരുന്നില്ല അതാ. അപ്പോൾ കുറച്ച് നേരം കണ്ടോണ്ടിരിക്കുമ്പോഴേ ഓർമ്മ വരും, കുറച്ച് കഴിയട്ടെ എന്ന് നന്നായിട്ട് ഓർമ്മ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ സച്ചി ഇങ്ങനെ നോക്കുക. നോക്കുമ്പോൾ സച്ചിയെ നോക്കി എന്നും പറഞ്ഞ് ചിരിച്ചു പിടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. സച്ചിക്കാണ് എന്തോ ഒരു അവലക്ഷണം തോന്നി. സച്ചി എന്നിട്ട് ഇങ്ങനെ ഇരി നോക്കുക. സച്ചി നോക്കുമ്പോൾ എല്ലാം ഇയാളിങ്ങനെ സച്ചി തന്നെ നോക്കി ചിരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. സച്ചിക്ക് എന്തോ പോലെ. സച്ചിയാണ് തിരിഞ്ഞു നോക്കുമ്പോൾ എന്ന് പറഞ്ഞ് നോക്കി ചിരിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നു. മധുസൂദനാണെങ്കിൽ അവരെയൊക്കെ ക്ഷണിച്ച് അകത്തേക്ക് കയറ്റി ഇരുത്തുന്നു. അങ്ങനെ വേറെ രണ്ടുപേരുമായിട്ട് സൈഡിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് രവിയേട്ടനും അതുപോലെ തന്നെ നമ്മുടെ അശോകേട്ടനും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഇവരവിടെ നിൽക്കുന്നത് കാണുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മധുസൂദനന്റെ മുഖം അങ്ങതായി. മധുസൂദനെ നോക്കി രവിയേട്ടൻ വലിയ ചിരിയൊക്കെ ചിരിച്ചു. അപ്പോൾ ഈ മധുസൂദനനായത് തല വെട്ടിച്ച് ഇപ്പുറത്തേക്ക് തിരിഞ്ഞു നിൽക്കുക. അതായത് രവിയേട്ടൻ ചിരിച്ചത് കണ്ടിട്ട് ഇയാൾ കാണാത്ത മട്ടിൽ അങ്ങോട്ടേക്ക് നിന്ന് ആരോടോ സംസാരിക്കുക. ആ സമയത്തും ഇയാൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് രവിയേട്ടൻ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അത് അപമാനിച്ചതാണെന്ന് മനസ്സിലായി. ആ സമയത്ത് അവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് മാറി നിന്നിട്ട്, കണ്ടോ രവി, നീ വന്നേ, രവി നോക്ക്, മധുസൂദനൻ തന്നെ കണ്ടിട്ടും കണ്ട ഭാവം നടിക്കുന്നില്ലല്ലോ എന്ന് ചോദിച്ചു കേട്ടോ. അത് കേട്ടപ്പോൾ രവിയേട്ടന് കാര്യം മനസ്സിലായി.
ഇനിയിപ്പോൾ സദസ്സിലിരിക്കുന്ന അദ്ദേഹത്തിനെ കാണാൻ ചെന്നാലേ കരുതി കൂട്ടി നമ്മളെയൊക്കെ വെയിറ്റ് ചെയ്യിപ്പിക്കാറുണ്ടല്ലോ, ആ ശീലം തന്നെയാണ് ഇവിടെയും കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഉദ്യോഗസ്ഥരോട് സംസാരിക്കണമെങ്കിൽ നമ്മൾ കാത്തു നിൽക്കണമെന്ന് പറയുമ്പം അദ്ദേഹത്തിന് നിന്നോടുള്ള ദേഷ്യം മാറിയിട്ടില്ലല്ലേ എന്ന് ചോദിച്ചു. എന്നെപ്പോലൊരു സാധാരണക്കാരൻ്റെ മകൻ അദ്ദേഹത്തിൻ്റെ മകളെ കെട്ടിയല്ലോ, അതിതുവരെ അദ്ദേഹത്തിന് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയിട്ടില്ല, അതിൻ്റെ ആ ഒരു വെറുപ്പായിരിക്കും എന്നോട് കാണിക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ രവിയേട്ടൻ പറഞ്ഞു. പണമുള്ളവനില്ലാത്തവനോട് പുച്ഛമാണല്ലോ, അത് തന്നെ ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകളുടെ ഭർത്താവിൻ്റെ അച്ഛനാണ് ഞാൻ. ആ ഒരു ബഹുമാനം അദ്ദേഹം ഒരിക്കലും എനിക്ക് തരാൻ പോകുന്നില്ല. അദ്ദേഹം നോക്കുന്നതേ പണവും പദവിയും അതൊക്കെ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. മധുസൂദനനുമായിട്ട് സംസാരിക്കുന്ന ആളെ നിനക്ക് മനസ്സിലായില്ലേ എന്ന് അശോകേട്ടൻ അന്നേരം ചോദിച്ചു. 2-3 വർഷം മുൻപ് അദ്ദേഹം ഇവിടെ നമ്മുടെ ഓഫീസിലുണ്ടായിരുന്ന ആളാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ, ആ എനിക്കറിയാം അദ്ദേഹത്തെ, ഞാൻ കണ്ടിട്ടുള്ളതാണല്ലോ എന്ന് പറഞ്ഞു. അന്നേരത്തേക്കും അടുത്ത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നു. അപ്പോൾ മധുസൂദനൻ ഇങ്ങനെ കൈയൊക്കെ കൊടുക്കുന്നു. ആ സമയത്ത് പെട്ടെന്ന് ആ കൂടെ നിന്ന സാറ് രവിയേട്ടനെ കണ്ടു. അവിടെ നിൽക്കുന്നത് നമ്മുടെ രവീന്ദ്രനല്ലേ എന്ന് ചോദിച്ചു. അദ്ദേഹം ചോദിക്കുക. പെട്ടെന്ന് തന്നെ ആ സാറ് എന്നിട്ട് രവീന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുക കേട്ടോ. ഹലോ രവീന്ദ്ര. അപ്പം മധുസൂദനും കൂടെ ചെന്നു. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖം തന്നെയല്ലേ എന്നൊക്കെ സാർ വന്ന് ചോദിക്കും. സുഖം തന്നെ സാർ, സാറിന് എന്നെ ഓർമ്മയുണ്ടല്ലേ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പം, ഹോ എനിക്കങ്ങനെ മറക്കാൻ പറ്റുമല്ലോ, എൻ്റെ സർവീസിനിടയിൽ ഞാൻ കണ്ട ഏറ്റവും നല്ല ഡിസിപ്ലിനുള്ള എംപ്ലോയി താനല്ലേ എന്നിങ്ങനെ സാർ ഇങ്ങനെ നമ്മുടെ രവിയേട്ടനോട് പറയാം. അതൊക്കെ കേട്ട് മധുസൂദനന് പുച്ഛം. ഈ സമയത്ത് മധുസൂദനനാ ഇദ്ദേഹത്തിൻ്റെ മകനല്ലേ താങ്കളുടെ മകളെ വിവാഹം കഴിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, ആ അതെ എന്ന് മധുസൂദനൻ ഇഷ്ടമല്ലാത്ത രീതിയിൽ പറഞ്ഞു. അപ്പോൾ എൻ്റെ പൊന്നോ, തൻ്റെ പദവി പോലും നോക്കാതെ തന്നെക്കാളും എത്രയോ താഴ്ത്തട്ടിലുള്ള ഒരാളുടെ മകനെ മധുസൂദനൻ മകളെ വിവാഹം കഴിച്ച് കൊടുത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. റിയലി you are great മധുസൂദന, എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിച്ചതുപോലെ നടക്കണമെന്നില്ലല്ലോ വിദ്യാധര എന്നും പറഞ്ഞുകൊണ്ട് മധുസൂദനൻ അന്നേരം ആ സാറിനോട് പറഞ്ഞു. ദേ കുപ്പയെ കഴിഞ്ഞവർ പെട്ടെന്ന് മണിമാളികയിലേക്ക് എത്തി, തങ്കമാളികയിലേക്ക് എത്തി, അല്ലാണ്ട് എന്തു പറയാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മധുസൂദനൻ അവിടെ ഇരുന്ന് പറഞ്ഞു. താങ്കൾ പറഞ്ഞത് എനിക്കെന്താ മനസ്സിലായില്ല എന്ന് പറയുമ്പം ഒന്നുമില്ല, അതെ മൂർത്തി സാർ അവിടെ വെയിറ്റ് ചെയ്യുക, നമുക്ക് അങ്ങോട്ട് പോയാലോ എന്നും പറഞ്ഞ് ഈ മധുസൂദനൻ അദ്ദേഹത്തിന് വിളിച്ചുകൊണ്ട് പോവുക. അപ്പോൾ ഓക്കെ രവീന്ദ്ര, നമുക്ക് പോകാം, കാണാൻ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആ സാർ അവിടെ നിന്ന് അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മളെ രവിയേട്ടനും അതുപോലെ തന്നെ അശോകേട്ടനും കൂടെ അവിടെ ഇങ്ങനെ നിന്ന് അദ്ദേഹത്തിൻ്റെ അഹങ്കാരം കണ്ടോ എന്ന് ചോദിക്കുക പരസ്പരം. അപ്പോൾ ആ ഞങ്ങൾ കുപ്പയെ കഴിയുന്നവരാണെന്ന് അയാൾ പറഞ്ഞു, ഇദ്ദേഹം തങ്കമാളികയിൽ കഴിയുന്നവർ, അതാണ് അയാൾ പറഞ്ഞതിൻ്റെ അർത്ഥം, നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ ഒന്നും ആര് വിചാരിച്ചാലും തിരുത്താനും കഴിയില്ല എന്ന കാര്യവും പറഞ്ഞു. അപ്പോൾ ഭാഗ്യത്തിന് സച്ചി പറഞ്ഞതൊന്നും കേട്ടില്ല, കേട്ടിരുന്നെങ്കിലേ ആകെ പ്രശ്നമായേനെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലിങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതെല്ലാം പറഞ്ഞ് രവിയേട്ടനും അതുപോലെ അശോകേട്ടനും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇത് കഴിഞ്ഞ് പിന്നെയും സച്ചിയെ കാണിക്കുന്നത്. സച്ചിയെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അയാൾ പുറകിൽ വന്നിങ്ങനെ നിൽക്കുക. എന്നിട്ട് ഇങ്ങനെ ഏതൊക്കെയോ ഇരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുക. പിന്നെ കാണിക്കുന്നത് ചന്ദ്രമതിയെയും ഭാമയെയും. ഇന്ന് ഒരുങ്ങി വരാൻ അവൾക്ക് ഇത്രയും സമയം വേണമെന്നൊക്കെ ചോദിക്കും. അവളുടെ അച്ഛൻ വന്നതുമില്ല, അയാൾക്ക് ഇങ്ങോട്ടെത്താൻ ഇതിനേക്കാളും വലിയ സമയം വേണമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി ഭാമയോട് ചോദിക്കുമ്പം ആ എനിക്കറിയില്ല, ഞാൻ മലേഷ്യക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭാമ പറയുക കേട്ടോ. അപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ ഒരു നോട്ടം, ഓ എന്നും പറഞ്ഞു. പെട്ടെന്ന് ചന്ദ്രമതി ശ്രുതി ഇതുവരെ റെഡിയായില്ലെന്ന് ചോദിച്ചിട്ട് മഹിമ അങ്ങോട്ടേക്ക് വന്നു. മഹിമ അങ്ങ് വന്നപ്പം അത് അത് പിന്നെ അത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ അവര്. അപ്പൊ സമയമായി, അവൾ ഇനിയും റെഡിയായില്ലേ, ഇതെന്താ ഇത്, എത്ര നേരമായി അവൾ ഒരുങ്ങാൻ തുടങ്ങിയിട്ടെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ മഹിമ അന്നേരം ചോദിച്ചു. ഇപ്പൊ തന്നെ റെഡിയാകുമെന്ന് ഭാമയും പറയും. മൂത്ത മരുമകളുടെ ചടങ്ങ് ആദ്യം നടത്തണമെന്ന് നീ തന്നെയല്ലേന്ന് ആദ്യം പറഞ്ഞത്, അവളെയും കൂട്ടി പെട്ടെന്ന് വരാൻ നോക്കുക, അതിനുശേഷം വേണ്ടേ വർഷയുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ നടത്താനെന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം. ഓ പ്രശ്നം തുടങ്ങുന്നതിന് മുന്നേ ചടങ്ങ് നടക്കണമെന്ന് പറയുമ്പോൾ പ്രശ്നമോ, എന്ത് പ്രശ്നത്തിന്റെ കാര്യം നിങ്ങൾ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം അതോ അല്ല, ലേറ്റായി പോയാലോ അതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവരുതല്ലോ, അതാ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. മഹിമ കിടന്ന് ഉരുണ്ട് കളിക്കുമ്പോൾ ആ അത് ശരിയാ, ആ ശരി നിങ്ങൾ വേഗം പോയി ശ്രുതിയെ കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞു. ആ ഞാൻ കൂട്ടിക്കൊണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പോകാൻ നിൽക്കുന്നു. ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹം വരാതെ എങ്ങനെ ശ്രുതിയുടെ ചടങ്ങ് നടത്തുമെന്ന് ചന്ദ്രമതി ചോദിക്കുക. അവളുടെ കല്യാണത്തിനോ അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല, താരി പിടിച്ച് കോർക്കൽ ചടങ്ങിലെങ്കിലും അദ്ദേഹം കാണട്ടെ എന്ന് കരുതിയെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രഭാമയോട് പറയുമ്പോൾ സമയമായില്ലേ ചന്ദ്ര, ചടങ്ങ് നടത്തേണ്ട സമയത്ത് അത് നടത്തണ്ടേ, ചുമ്മാതെ പറ്റുമോ? ആ അതും നീ പറഞ്ഞതുപോലെ ശരിയാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി നേരെ അങ്ങ് പോകാൻ നോക്കി. ഈ സമയത്ത് നമ്മുടെ സച്ചി അവിടെ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നു. ഇയാളാണെങ്കിൽ സച്ചിയെ കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ ഇരിക്കും കേട്ടോ. ആ സമയത്ത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരുന്നു. ആ സമയത്ത് ചന്ദ്രമതിയും ഭാമയും കൂടി രവിയേട്ടൻ്റെ അടുത്തേക്ക് വന്നു. അതെ ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രവിയേട്ടനെ വിളിക്കുമ്പോൾ എന്താ കാര്യമെന്ന് ചോദിച്ചു. രവിയേട്ടൻ പറയുന്നത് കേൾക്കും, ഒന്നിങ്ങ് വാ. അപ്പൊ ചെല്ല് രവി ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ നമ്മുടെ അശോകേട്ടനും പറഞ്ഞു വിട്ടു. എന്നിട്ട് അവരപ്പുറം മാറി നിൽക്കുക. അതേ ശ്രുതിയുടെ ചടങ്ങ് ആദ്യം നടത്താൻ പറ്റില്ല എന്ന് ചന്ദ്രമതി രവിയേട്ടനോട് മാറ്റി നിർത്തി പറയുമ്പം നീ എന്താ ഈ പറയുന്ന ചന്ദ്ര, അവളല്ലേ നമ്മുടെ വീട്ടിലെ മൂത്ത മരുമോള്, വർഷയ്ക്ക് മുന്നേ തന്നെ അവരുടെ കല്യാണം കഴിഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. ശ്രുതിയുടെ അച്ഛൻ വന്നുകൊണ്ടിരിക്കുകയല്ലേ രവിയേട്ടാ, ഇത് പറയാൻ തുടങ്ങിയിട്ട് സമയം എത്രയായി എൻ്റെ ചന്ദ്രേ? അത് പിന്നെ അദ്ദേഹം വരാൻ കുറച്ച് ലേറ്റ് ആകുമെന്നാ തോന്നുന്നത്. ശ്രുതിയുടെ കല്യാണം അദ്ദേഹം കണ്ടിട്ടില്ല, ഈ ചടങ്ങെങ്കിലും അദ്ദേഹം കാണട്ടെ, ടൈം ആയില്ലേ ചന്ദ്ര, എത്ര സമയം എന്ന് വെച്ചാൽ കാത്തിരിക്കുക എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു രവിയേട്ടൻ. അത് സമയമായി, അതുകൊണ്ട് വർഷയുടെ ചടങ്ങ് ആദ്യം നടത്തട്ടെ അല്ലേ എന്ന് ചന്ദ്രമതി. അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ശ്രുതിയുടെ ചടങ്ങല്ലേ ആദ്യം നടത്തേണ്ടതെന്ന് ശ്രുതി അന്നേരം ചോദിക്കുക. ആ സമയത്ത് അവളുടെ ചടങ്ങ് തന്നെയാ ആദ്യം നടത്തേണ്ടത്, പക്ഷെ അവളുടെ അച്ഛൻ ഇതുവരെ ഇങ്ങോട്ടേക്ക് എത്തിയില്ലല്ലോ എന്ന് പറയുമ്പം അമ്മ അദ്ദേഹം വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തൂടെ, അമ്മ ശ്രുതി അല്ലേ അമ്മ സീനിയർ, അവരുടെ ചടങ്ങ് നടത്താതെ വർഷയുടെ ചടങ്ങ് ഏറ്റി ആദ്യം നടത്തിയ നാട്ടുകാരെന്ത് വിചാരിക്കും അമ്മയെന്നൊക്കെ ചോദിച്ചപ്പോൾ എൻ്റെയും ആഗ്രഹം അത് തന്നെയാണ്, എന്നാൽ നല്ല നേരത്തെ തന്നെ ചടങ്ങ് നടത്തണ്ടേന്ന് ചോദിച്ചു അമ്മ. അമ്മ ശ്രുതി അല്ലേ അല്ലേ അമ്മ ഒന്നിലും സീനിയർ, അപ്പോൾ ഈ കാര്യത്തിൽ അവൾ ജൂനിയർ ആണെന്ന് വിചാരിച്ചാൽ മതി എന്ന് ചന്ദ്രമതി അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അന്നേരം ശ്രുതി പിന്നെ കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. അങ്ങനെ സമയം നോക്കി ചെയ്യാൻ ഇവിടെ നടക്കുന്ന കല്യാണമൊന്നുമല്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി പറയുമ്പം ഇതിനൊക്കെ ഒരു സമയമുണ്ട്, നല്ല സമയം നോക്കി തന്നെ ചടങ്ങ് നടത്തണം, വന്നവർ എത്ര സമയം എന്ന് വെച്ചാൽ കാത്തിരിക്കുക എന്നൊക്കെ രവിയേട്ടൻ ചോദിച്ചു. അപ്പോൾ വർഷയുടെ ചടങ്ങ് ആദ്യം നടത്താം അല്ലേ? എന്നാ പിന്നെ നടത്താം, ഇത് തന്നെയല്ലേ നീ എന്നോട് ചോദിച്ചുല്ലോ, അത് വലിയ സന്തോഷമെന്ന് രവിയേട്ടൻ. അമ്മ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ശ്രുതി, അച്ഛൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യച്ചാന്ന് പറഞ്ഞ് ശ്രുതി പറയുമ്പം അത് തന്നെയാണ് ഞാനും പറയുന്നത്, ശ്രുതി കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യട്ടെ എന്ന് ചന്ദ്രമതി. വർഷയുടെ ചടങ്ങ് ആദ്യം നമുക്ക് നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ ചടങ്ങ് നടത്താനായിട്ട് അങ്ങ് പോണു. ഈ സമയത്ത് ശ്രുതി പുറകോട്ട് പോയതിൻ്റെ ഇതിലിരിക്കുക. പിന്നെ ദേ അകത്തവിടെ നിന്റെ ചടങ്ങ് നടത്തുന്ന കാര്യത്തിൽ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ട് മീര ചോദിക്കുക. നിന്റെ ചടങ്ങാണ് ആദ്യം നടത്തേണ്ടത് എന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് ഇപ്പം വർഷയുടെ ചടങ്ങാണ് ആദ്യം നടത്താൻ പോകുന്നത്, നിന്റെ ആൻ്റെ അടുത്ത തീരുമാനമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീര പറയുന്നു. ഓഹ്, ഇവരെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. അപ്പം നീ ഭയപ്പെടാതിരിക്കേ, ചടങ്ങ് തുടങ്ങുന്ന സമയത്ത് തന്നെ സച്ചി പ്രശ്നം ഉണ്ടാക്കുമെന്ന് മീര ഇങ്ങനെ പറഞ്ഞു. അവനെ കുടിപ്പിച്ച് ക്വാർട്ടർ ദാമു അങ്ങനെ ആ പരുവത്തിലാക്കിക്കോളൂ എന്ന് പറഞ്ഞു. നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുമല്ലോ അല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും നടക്കും, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. ഞാൻ നിനക്കൊരു ടീ എടുത്തിട്ട് വരാം, നീ ഇവിടെ ഇരിക്കാൻ പറഞ്ഞ് മീര അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി അങ്ങോട്ടേക്ക് വന്നു അച്ഛൻ പോരുന്ന കാര്യങ്ങൾ, അച്ഛൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശ്രുതിയോട് ശ്രുതി വന്ന് ചോദിക്കുക. അപ്പോൾ എന്തിനാ ശ്രുതി ഇപ്പോൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ ഫ്ലൈറ്റ് ട്രാക്ക് ചെയ്യാം, ഫ്ലൈറ്റ് ഇപ്പോൾ എവിടെ എത്തിയെന്ന് അറിയാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ പറയും. അപ്പോഴത്തേക്കും ശ്രുതി പെട്ടു. നിന്റെ അച്ഛൻ വരുന്ന ഫ്ലൈറ്റിൻ്റെ പേരോ നമ്പറോ എന്തെങ്കിലും നിനക്ക് അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ശ്രുതി, എനിക്കതൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. ശ്രുതി എന്തിനാ പെട്ടെന്ന് വന്ന് ഇതൊക്കെ ചോദിക്കുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പം അവിടെ വർഷയുടെ ചടങ്ങ് ആദ്യം നടത്താൻ തീരുമാനിച്ചത് നീ അറിഞ്ഞില്ലേന്ന് ചോദിച്ചു. അതിനിപ്പോൾ എന്താ കുഴപ്പം, അവരല്ലേ ഫംഗ്ഷനൊക്കെ അറേഞ്ച് ചെയ്തത്, അപ്പോൾ വർഷയുടെ ചടങ്ങ് തന്നെ ആദ്യം നടക്കട്ടെ, അതിനെന്താന്ന് ചോദിച്ചു. അത് നിന്നെ കൊണ്ട് പറ്റിയതാ, നിന്റെ അച്ഛൻ വരാൻ ലേറ്റ് ആയതുകൊണ്ടല്ലേ ചടങ്ങൊക്കെ മാറ്റി വെച്ചതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുക കേട്ടോ ശ്രുതി. അദ്ദേഹം എപ്പോൾ വരും, ഇനി അദ്ദേഹം വരുവോ ഇല്ലയോ, ആ സത്യം എങ്ങനെ നീ എന്നോടൊന്ന് പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ കള്ളം പറയുകയാണെന്നാണോ ശ്രുതിയുടെ വിചാരമെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ടൈം ആവുകയല്ലേ എന്ന് ചോദിച്ചു. അദ്ദേഹം അടുത്തുനിന്നൊന്നും അല്ലല്ലോ വരുന്നേ, മലേഷ്യയിൽ നിന്നല്ലേ വരുന്നേ, ചിലപ്പോൾ ഫ്ലൈറ്റ് ഡിലേ ആവാനൊക്കെ മതി. ഞാൻ ഇപ്പോൾ എയർപോർട്ടിലേക്ക് വിളിച്ചു, മലേഷ്യയിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റ് ഡിലേ ആയിട്ടുണ്ടോ എന്ന് ചോദിക്കാമെന്ന് പറഞ്ഞു. ശ്രുതി അങ്ങ് പോകുമ്പോൾ ശ്രുതി എന്നും പറഞ്ഞ് നിൽക്കുക. മൊത്തത്തിൽ ശ്രുതിക്ക് കണ്ടൊക്കെ ശനിയാ, ഭയങ്കര ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്ത് നടക്കും എന്ത് നടക്കും എന്നുള്ള പേടിയാണ് ശ്രുതിക്ക്. ഈ സമയത്ത് ശ്രുതി വിളിച്ചിട്ട് കിട്ടുന്നില്ല, ആരും കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലല്ലോ. എൻ്റെ പൊന്ന് ശ്രുതി, ശ്രുതി ഒന്ന് അടങ്ങിയിരിക്കും ശ്രുതി, ഫ്ലൈറ്റ് കയറിയവർക്ക് ഇവിടെ വരാനും അറിയാം, ശ്രുതി ചെല്ലാൻ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ശ്രുതിയെ പറഞ്ഞു വിടാൻ നോക്കുന്നു. എന്തൊക്കെയോ നീ പറയുന്നു, ഇനി വരുമോ ഇല്ലയോ എന്നൊക്കെ ആർക്കറിയാമെന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോണു. ശ്രുതി ആകെ ശ്വാസം നിലച്ച പോലെ അവിടെ നിൽക്കുക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രമതി മഹിമ പറഞ്ഞതിനെ പറ്റി ആലോചിക്കുക, പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സമയത്ത് ഭാമ വന്നിട്ട് ഇത് എന്താ ചന്ദ്ര, ഇത് ശ്രുതിയുടെ അച്ഛൻ വരാൻ ഇത്ര ലേറ്റ് ആവുന്ന എന്താണെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് മഹിമ അങ്ങോട്ട് വീണ്ടും വന്നു. എന്താ നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത്, ടൈം ആയില്ലേ എന്ന് ചോദിച്ചു. വേഗം ശ്രുതിയെ കൂട്ടിക്കൊണ്ട് വാ, ചടങ്ങ് നടത്താം എന്ന് പറയുമ്പോൾ മഹിമ ദേ ആദ്യം വർഷയുടെ ചടങ്ങ് തന്നെ നടക്കട്ടെ, ശ്രുതിയുടേത് രണ്ടാമത് നടത്താം എന്ന് പറയുമ്പം മൂത്ത മരുമകളുടെ ചടങ്ങ് ആദ്യം നടത്തണമെന്ന് ചന്ദ്ര തന്നെയല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചു. അത് ഞാനങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു, പിന്നീട് ആലോചിച്ചപ്പോഴേ അത് ശരിയല്ല എന്ന് തോന്നിയെന്നൊക്കെ ഇങ്ങനെ പറയുക ചന്ദ്ര. എല്ലാ കാര്യങ്ങളും ചെയ്തത് നിങ്ങളല്ലേ, അപ്പോൾ നിങ്ങളാണ് ഈ ഫംഗ്ഷൻ ഒരുക്കുന്നത് പോലും, അപ്പോൾ നിങ്ങളുടെ മകളുടെ ചടങ്ങായിരിക്കണം ആദ്യം നടത്തേണ്ടതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഭാമയും അതെ എന്ന് പറഞ്ഞ് തലയാട്ടി കാണിക്കുക. അതാ മര്യാദ എന്ന് പറയുമ്പോൾ മൂത്ത മരുമകളുടെ ചടങ്ങാണ് ആദ്യം നടത്തേണ്ടതെന്ന് ആളുകൾ ചോദിക്കത്തില്ലേ, അത് നിങ്ങൾക്ക് കുറച്ചിലാവത്തില്ലേ എന്ന് ചോദിക്കുമ്പം ഒരു കുറച്ചിലും ഇല്ലെന്നേ, രണ്ടുപേരും എൻ്റെ മരുമക്കൾ തന്നെയാ, മൂത്തത് ഇളയത് എന്നൊന്നുമില്ല, ആദ്യം വർഷയുടെ ചടങ്ങിനെ നടക്കട്ടെ. ആ എന്നാൽ ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ, നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലെങ്കിൽ അതങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ ചെന്ന് വർഷയെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ അവർ വർഷയെ കൂട്ടാനായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ മഹിമയുടെ പ്ലാനെല്ലാം പൊളിഞ്ഞതിൻ്റെ ആ ഒരു ഇതിൽ മഹിമ ഇങ്ങനെ ടെൻഷൻ അടിച്ച് അവിടെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്ക് മഹിമ വന്നു. റെഡിയായല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ റെഡിയായി ആൻറ്റി, നിന്റെ ചടങ്ങ് രണ്ടാമതായി നടത്തിയാൽ മതിയെന്ന് ചന്ദ്രമതി പറഞ്ഞല്ലോ, അത് രണ്ടാമതായിട്ട് നടത്തിയാൽ മതി ആൻറ്റി എന്ന് ശ്രുതി പറയാ. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ശ്രുതി എന്ന് മഹിമ ചോദിക്കുമ്പം ഏയ് എന്ത് പ്രശ്നം, ഒരു പ്രശ്നമില്ല, നീയല്ലേ മൂത്ത മരുമകള്, നിന്റെ ചടങ്ങ് ആദ്യം നടത്താതെ വർഷയുടെ ചടങ്ങ് നടത്തുമ്പോഴേ നിനക്ക് വിഷമാവില്ലേ എന്ന് മഹിമ ശ്രുതിയോട് ചോദിച്ചു. അപ്പോൾ ശ്രുതി ഇങ്ങനെ വലിച്ച ചിരിയും ചിരിച്ചോണ്ട് അങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. നീയും വർഷയും ഒന്നിച്ച് കഴിയേണ്ടവരാണെന്നും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറയണം കേട്ടോ. അപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല ആൻറ്റി, എൻ്റെ അച്ഛൻ ചടങ്ങിന് വരാമെന്ന് പറഞ്ഞിരുന്നേ, അദ്ദേഹത്തെ വെയിറ്റ് ചെയ്യുകയാണെന്ന കാര്യം ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ടാ ചടങ്ങ് രണ്ടാമതായി വെച്ചതെന്ന് പറഞ്ഞപ്പം ഓ അപ്പോൾ അതാണ് കാരണം അല്ലേ, ചന്ദ്രമതി എന്നോട് പറഞ്ഞതല്ല കേട്ടോ, അവളുടെ അഭിനയം എന്തായാലും കൊള്ളാമെന്ന് മഹിമ. അപ്പോൾ ശ്രുതി ഇങ്ങനെ നിൽക്കുക ഒന്നും മനസ്സിലാക്കാതെ. ശ്രുതിയുടെ അച്ഛനെന്താ വരാത്തെ? അച്ഛൻ വന്നോണ്ടിരിക്കുക ആൻറ്റി, ഇപ്പം എത്തും എന്ന് ശ്രുതി. അപ്പം ശരി എന്നാ വരട്ടെ, ശ്രുതിയുടെ ചടങ്ങ് നടത്തുമ്പോൾ അദ്ദേഹം ഉണ്ടാകണമല്ലോ, വർഷയുടെ ചടങ്ങ് ഇപ്പം തുടങ്ങും, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ആകട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ശരി ആൻറ്റി വരാം, ആൻറ്റി ചെല്ല, ഞങ്ങളിപ്പോൾ വന്നോളാം എന്ന് പറഞ്ഞ് ശ്രുതി മഹിമയെ പറഞ്ഞു വിട്ടു. മഹിമ അവിടെ നിന്ന് അങ്ങ് പോയി. ഈ സമയത്താണെങ്കിൽ ശ്രുതി ശ്വാസം നിലച്ച് അവിടെ അങ്ങനെ നിൽക്കും, എന്ത് ചെയ്യണമെന്ന് അറിയാതെ. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.